ഹലോ friends, നമ്മുടെ ഫ്രണ്ടിനൊരു gift കൊടുക്കാനായിട്ട് ഒരു car മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ ഓരോരോ വണ്ടിയായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല ഷോറൂമിലായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതാണ് gift കൊടുക്കാൻ പറ്റിയൊരു വാഹനം, വണ്ടി എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. എല്ലാം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നോർമൽ എന്താ പറയുക, നമുക്ക് ഒരു കോസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ഒക്കെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. കുറച്ചുകൂടെ കോസ്റ്റ് കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ നോക്കണം. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കാരണം gift കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, അത്രയും അങ്ങോട്ട് നമുക്ക് ഒത്തിരി ശ്രദ്ധിച്ച് കൊടുക്കണം. കാരണം എന്നും എന്നേക്കുമായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഞാൻ gift കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് രേഖപ്പെടുത്തുക, ഏത് വാഹനം കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓക്കെ friends, അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക അതുപോലുള്ള വീഡിയോസിനായിട്ട്. അപ്പോൾ അതാണ്ട് ബാക്ക് സൈഡൊക്കെ നോക്കി, ബാക്ക് സൈഡിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. ഒരു കുട്ടി, ഒരു അമ്മ, അതിനൊക്കെ തന്നെ അച്ഛൻ കേട്ടോ. അങ്ങനെ ഉള്ള ഒരു കുടുംബം, അവർക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു എന്താ പറയുക, വലുത് നോക്കുന്നുണ്ട്, ചെറുത് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസിക് രീതിയിൽ അങ്ങനെയാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അത് ആ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കൂടും കേട്ടോ. വാഗണറാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അടുത്തതും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതുകൂടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും നോക്കണം, ഇന്നും പോകണം. കുറച്ച് സ്ഥലം കൂടെ കവർ ചെയ്തിട്ട് നമുക്ക് നോക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ gift കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം അടുത്ത മാസമാണ് കേട്ടോ. അപ്പോൾ അതിനാ പക്ഷേ ഇതൊന്ന് സെറ്റാക്കി എടുത്ത് കൊണ്ടു പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സമയം കിട്ടുമ്പോഴത്തേക്ക് ഇറങ്ങി ഇങ്ങനെ നോക്കും. ഓക്കെ friends, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് നമുക്ക് സമയമില്ലാത്ത കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ കുറേ വരകൾ കാണാൻ അതുകൊണ്ടാണ്. അപ്പോൾ ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കൊള്ളാം. അപ്പോൾ എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് മഹേന്ദ്ര നോക്കാറുണ്ട്. പിന്നെ അതൊക്കെ തന്നെ ഓരോരോ കമ്പനികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതാണ് എന്താ പറയുക ബെറ്ററായിട്ട് വരുന്നത് അത് എടുക്കാനുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വലുത് നോക്കുന്നുണ്ട് കേട്ടോ, വലിയ വാഹനങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങളുടെയും കൂടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തും കേട്ടോ. തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പരിഗണിച്ച് നമുക്കൊരു ഫൈനലായിട്ടുള്ളൊരു തീരുമാനം എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തത്. ഓക്കെ friends, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ friends, ദയവ് വരുന്നു കേട്ടോ ഇതുപോലുള്ള അടിപൊളി അടുത്തൊരു വീഡിയോ. Okay friends, bye.